ജെറുസലേമിലെ ഒലിവ് മലയുടെ അടിവാരത്തിലുള്ള കെദ്രോൻ താഴ്വാരത്തിലാണ് പരിശുദ്ധ മറിയത്തെ അടക്കിയതായി ആദ്യ നൂറ്റാണ്ടു മുതൽ വിശ്വസിക്കപ്പെടുന്ന കല്ലറയുടെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അതിവിശിഷ്ടമായാണ് പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ കൊണ്ടാടിയത്. ഗെത്സമേൻ ബസിലിക്കയുടെ പ്രവേശന കവാടത്തിന് അഭിമുഖമായുള്ള തോട്ടത്തിൽ തിരുനാളിന്റെ തലേരാത്രിയിൽ ക്രമീകരിച്ചിരുന്ന പ്രാർത്ഥനാ ജാഗരമായിരുന്നു പ്രധാന സവിശേഷത. വിശുദ്ധനാടിന്റെ സംരക്ഷണ ചുമതലയുള്ള ഫ്രാൻസിസ്കൻ സഭാംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന രാത്രിജാഗരത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള വിശ്വാസികളാണ് അണിചേർന്നത്. പരിശുദ്ധ മറിയത്തിന്റെ നിദ്ര, ക്ലേശരഹിത മരണം എന്നെല്ലാം അറിയപ്പെടുന്ന സംഭവത്തിന്റെ മൂന്നാം ദിവസം അപ്പസ്തോലന്മാർ അവളുടെ കല്ലറ ശൂന്യമാണെന്ന് കണ്ടെത്തിയതായാണ് പാരമ്പര്യങ്ങൾ പറയുന്നത്. 1950 നവംബർ 1-ന് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണം വിശ്വാസസത്യമായി പ്രഖ്യാപിച്ചതോടെ ഇവിടെ പ്രത്യേകമാംവിധ വണക്കവും ആഘോഷങ്ങളും ആരംഭിക്കുകയും ചെയ്തു. യൂദാസിന്റെ ഒറ്റിക്കൊടുക്കലിന്റെയും യേശുവിന്റെ അറസ്റ്റിന്റെയും ഓർമ്മകൾ നിലനിർത്തുന്ന അപ്പസ്തോലന്മാരുടെ ഗ്രോട്ടോയിൽ ഓഗസ്റ്റ് 14-ന് വൈകുന്നേരം ജാഗരണ പ്രാർത്ഥനയോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. പരിശുദ്ധ മറിയത്തിന്റെ ജീവിതം വിവരിക്കുന്ന വിവിധ ഭാഗങ്ങൾ ഇവിടെ വെച്ച് വായിക്കപ്പെട്ടു. കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ജീവിത തീർത്ഥാടനം എന്നതിന്റെ അർത്ഥത്തെക്കുറിച്ചും വിചിന്തനം ചെയ്തു. ഒലിവ് തോട്ടത്തിലൂടെയുള്ള തിരികളേന്തിയ വിശ്വാസികളുടെ പ്രദക്ഷിണം ഗെത്സമേൻ ബസിലിക്ക ഓഫ് ആഗണിയിൽ എത്തിച്ചേർന്നപ്പോൾ സമാപന പ്രാർത്ഥന നടത്തപ്പെട്ടു. നിദ്രയിലാണ്ട പ്രതീതി ഉണർത്തുന്ന അമ്മയുടെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം വിശേഷാൽ ശ്രദ്ധ നേടി. പരിശുദ്ധ മറിയത്തിന്റെ പ്രതിമയിൽ റോസാദളങ്ങൾ വിതറിയ ശേഷം വൈദികന്റെ ആശീർവാദത്തോടെ സ്വർഗാരോപണ തിരുനാളിന്റെ തലേദിനത്തിലെ പ്രാർത്ഥനകൾക്ക് സമാപനമായി. ബസിലിക്ക ഓഫ് ആഗണിയിൽ ഓഗസ്റ്റ് 15-ന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കപ്പെട്ടു. തുടർന്ന് നടന്ന പരമ്പരാഗത പ്രദക്ഷിണത്തിൽ വിശുദ്ധ എലിസബത്തിന്റെ പുത്രിമാരായ ഫ്രാൻസിസ്കൻ സഹോദരിമാർ സ്വർഗാരോപിത മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചു. ഒടുവിലായിരുന്നു പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കബറിടത്തിലേക്കുള്ള പ്രദക്ഷിണം. ഫ്രാൻസിസ്കൻ സഭയിലുള്ളവർക്ക് പരിശുദ്ധ മറിയത്തിന്റെ കല്ലറയിലേക്ക് പ്രദക്ഷിണം നടത്താൻ അനുമതിയുള്ള വർഷത്തിലെ ഒരേയൊരു ദിവസം സ്വർഗാരോപണ തിരുനാൾ ദിനത്തിലാണ്. ഗ്രീക്ക് അർമേനിയൻ ഓർത്തഡോക്സ് സഭയുടെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ പ്രസ്തുത കല്ലറ ഉള്ളത്. പ്രദക്ഷിണത്തിനൊടുവിൽ ഏവരും കല്ലറയ്ക്കുള്ളിലെ പാറക്കെട്ടിനോട് ചേർന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും കല്ലറയിങ്കൽ ചുംബിക്കുകയും ചെയ്തു.